ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ഗർഭവും പരിപൂർണമായി ചമഞ്ഞതു കാലം അർഭകന്മാരും നാൽവർ പിറന്നാരുടനുടൻ. ഉച്ചത്തിൽ പഞ്ചഗ്രഹം നിൽക്കുന്ന കാലത്തിങ്കൽ അച്യുതൻ അയോധ്യയിൽ കൗസല്യാത്മജനായാൻ. നക്ഷത്രം പുനർവസു നവമിയല്ലോ തിഥി. നക്ഷത്രാധിപനോടു കൂടവേ ബൃഹസ്പതി കർക്കടകത്തിൽ അത്യുച്ചസ്ഥിതനായിട്ടല്ലോ. അർക്കനും അത്യുച്ചസ്ഥനുദയം കർക്കടകം. അർക്കജൻ തുലാത്തിലും ഭാർഗവൻ മീനത്തിലും വക്രനും ഉച്ചസ്ഥനായി മകരം രാശി തന്നിൽ നിൽക്കുമ്പോൾ അവതരിച്ചിടിനാൻ ജഗന്നാഥൻ. ദിക്കുകളൊക്കെ പ്രസാദിച്ചിതു ദേവകളും പെറ്റിതു കൈകേയിയും പുഷ്യനക്ഷത്രം കൊണ്ടേ. പിറ്റേന്നാൾ സുമിത്രയും പെറ്റിതു പുത്രദ്വയം. ഭഗവാൻ പരമാത്മാ മുകുന്ദൻ നാരായണൻ ജഗദീശ്വരൻ ജന്മരഹിതൻ പത്മേക്ഷണൻ ഭുവനേശ്വരൻ വിഷ്ണു തന്നെ ചിഹ്നത്തോടും അവതാരം ചെയ്തപ്പോൾ കാണായി കൗസല്യയ്ക്കും സഹസ്രകിരണന്മാരൊരുമിച്ചൊരു നേരം സഹസ്രായുധമുദിച്ചുയരുന്നതുപോലെ സഹസ്രപത്രോത്ഭവ നാരദ സനകാദി സഹസ്രനേത്ര മുഖവിഭുതേന്ദ്രന്മാരാലും വന്ദ്യമായിരിപ്പോരു നിർമ്മല മകുടവും സുന്ദര ചിഗുരവും അളക സുഷുമയും കാരുണ്യാമൃത രസസമ്പൂർണ നയനവും കാരുണ്യാംബര പരിശോഭിത ജഗനവും ശംഖചക്രാബ്ജ ഗദാശോഭിത ഭുജങ്ങളും ശംഖസന്നിഭ ഗളരാജിത കൗസ്തുഭവും ഭക്തവാത്സല്യം ഭക്തന്മാർക്കു കണ്ടറിവാനായി വ്യക്തമായിരിപ്പോരു പാവന ശ്രീവത്സവും കുണ്ഡല മുക്താഹാര കാഞ്ചീ നൂപുരമുഖ മണ്ഡനങ്ങളും ഇന്ദുമണ്ഡലവദനവും പണ്ടു ലോകങ്ങളെല്ലാം അളന്ന പാദാബ്ജവും കണ്ടു കണ്ടുണ്ടായൊരു പരമാനന്ദത്തോടും മോക്ഷദനായ ജഗൽ സാക്ഷിയാം പരമാത്മാ സാക്ഷാൽ ശ്രീനാരായണൻ താനിതെന്നറിഞ്ഞപ്പോൾ സുന്ദരഗാത്രിയായ കൗസല്യാദേവി താനും വന്ദിച്ചു തെരുതരെ സ്തുതിച്ചു തുടങ്ങിനാൾ. വന്ദിച്ചു തെരുതരെ സ്തുതിച്ചു തുടങ്ങിനാൾ. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ.
ഓം ശാന്തി. രാമായണത്തിൽ ഏറെ ആനന്ദദായകമായിരിക്കുന്ന ഒരു സീനിലാണ് നമ്മൾ നിൽക്കുന്നത്. രാമലക്ഷ്മണന്മാരുടെയും ഭരതശത്രുഘ്നന്മാരുടെയും ജന്മം കൊണ്ട് അയോധ്യാനഗരി മുഴുവൻ സന്തോഷം കൊണ്ട് ഉത്സവം കൊണ്ടാടുകയാണ്. രാജാവും റാണിമാരും എല്ലാവരും ആനന്ദം നിറഞ്ഞു നിൽക്കുന്നതായിരിക്കുന്നൊരു സന്ദർഭം. ഇത്രയും ശ്രേഷ്ഠമായിരിക്കുന്ന മക്കളെ തനിക്ക് വരദാനമായി കിട്ടിയത് കൊണ്ട് തന്നെ അദ്ദേഹം രാജാവ് തൻ്റെ ഗുരുവരന്മാരുടെ ആശീർവാദത്തോടെ വസിഷ്ഠ മഹർഷി അവർക്ക് നാമധേയങ്ങൾ, അവരുടെ ജന്മനക്ഷത്രം നോക്കി, അവരുടെ കർമ്മം നോക്കി, ആത്മാവിൻ്റെ ക്വാളിറ്റി നോക്കി, ഗുണം നോക്കിയൊക്കെ നാമം കൊടുക്കുകയാണ്. അപ്പോൾ ഒന്നാമത്തെ പുത്രൻ, മൂത്ത പുത്രന് എല്ലാ ഗുണങ്ങൾ കൊണ്ടും നിറഞ്ഞ ഭഗവാന്റെ തന്നെ അവതാരം എന്ന ഭാവത്തോടു കൂടി തന്നെയാണ് രാമൻ എന്ന് പേര് കൊടുക്കുന്നത്.
വാസ്തവത്തിൽ രാമൻ എന്ന് വെച്ചാൽ അർത്ഥം വിവേകം എന്നാണ്. വിവേകത്തിൻ്റെ ഒരു പ്രതീകം തന്നെയായിരുന്നു ശ്രീരാമചന്ദ്ര പ്രഭു. ശ്രീരാമൻ്റെ ഓരോ കാലടികളും നോക്കിയാൽ ഈ ലോകത്ത് മനുഷ്യന്മാർ പറയും, അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ പെട്ടുപോയത് കൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തു പോയത്. എനിക്ക് ഓർമ്മയുണ്ട്, ഒരിക്കൽ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു. കോഴിക്കോട് നമ്മുടെ ജയിലിൽ ക്ലാസ് എടുക്കാനായിട്ട് പോയൊരു അനുഭവം. ആ സന്ദർഭത്തിൽ ഒരു ഭായി ഇങ്ങനെ ഇരുന്ന് കരഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു. അത്രയും വിഷമിക്കുന്നത് കണ്ടതുകൊണ്ട് അവരെ വിവരങ്ങൾ ഞാൻ ചോദിച്ചറിഞ്ഞ് അന്വേഷിച്ച സമയത്ത് ഒരുപാട് നല്ല സംസ്കാരവും ക്വാളിറ്റിക്കുള്ള ഒരാളായിരുന്നു. പക്ഷേ കുട്ടിക്കാലത്ത് ഉണ്ടായ ഒരു തെറ്റിദ്ധാരണ കൊണ്ട് പൈസ ഉണ്ടെങ്കിലേ എനിക്ക് എന്തും നേടാൻ പറ്റുന്ന വിചാരം, പരിശ്രമിച്ചിട്ട് എവിടെ എത്താൻ പറ്റുന്നില്ല, അതുകൊണ്ട് പൈസ ഉണ്ടാക്കാൻ വേണ്ടി തിരഞ്ഞെടുത്ത ഒരു മോശമായ മാർഗം, അതിലൂടെ ജീവിതം തകർന്നു പോയൊരു വ്യക്തിയെ ഞാൻ കാണാനിടയുണ്ടായിരുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലോകത്തെ മനുഷ്യന്മാർ പിന്നീട് കർമ്മം ചെയ്ത ശേഷം അയ്യോ ഇങ്ങനെ ചെയ്തതുകൊണ്ടാണ് എൻ്റെ ജീവിതം ഇങ്ങനെയായി പോയത്, സ്വയം അവനവനെ പഴിച്ചുകൊണ്ട് കർമ്മത്തെ പഴിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരുപാട് പേരെ നമുക്ക് ഈ ലോകത്തിൽ കണ്ടെത്താൻ പറ്റും. ജയിലിൻ്റെ അകത്തും ഉണ്ടാവും, പുറത്തും ഉണ്ടാവും. മനസ്സിൻ്റെ ജയിലിൻ്റെ ഉള്ളിൽ കുരുങ്ങി പിടയ്ക്കുന്ന ആൾക്കാർ എത്ര പേരെ കാണണം. ഞാൻ ഈ B K Sheeba എന്നുള്ളതായിരിക്കുന്ന യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോൾ അത്തരം ഒരുപാട് ആളുകളെ ഞാൻ മീറ്റ് ചെയ്തിട്ടുണ്ട്. പല ആളുകളും നമ്മുടെ ലൈഫിൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോയൊരു സന്ദർഭം ആരോടും പറയാൻ പറ്റില്ല, ലൈഫ് പാർട്ട്ണറോട് പറയാൻ പറ്റില്ല, വേറെ ആരോടെങ്കിലും പറയാൻ പറ്റില്ല, മാതാപിതാക്കളോട് പറയാൻ പറ്റില്ല. എങ്ങനെ എൻ്റെ കുറ്റബോധം ഞാൻ രക്ഷപ്പെടണം എന്ന് കരുതി വിഷമിക്കുന്ന എത്രയോ ആളുകളെ ഞാൻ മീറ്റ് ചെയ്യാനിടയായി. ഒന്ന് ആലോചിച്ച് നോക്കി നോക്കിയാൽ നിങ്ങൾ, കലിയുഗത്തിലെ മനുഷ്യന്മാരുടെ ഏറ്റവും വലിയ ശാപമാണ് ആ സന്ദർഭത്തിൽ സമയത്തിൽ എന്തെങ്കിലും ഒരു ഇമോഷൻസിന് അല്ലെങ്കിൽ അവരുടെ വികാരങ്ങളുടെ അടിമയായിട്ട് തെറ്റായ കർമ്മങ്ങൾ ചെയ്യും, ആ കർമ്മങ്ങൾ കൊണ്ട് ദുഃഖിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളത് ഈ കലിയുഗത്തിൽ നമ്മൾ സാധാരണമായി കാണുന്ന കാര്യമാണ്. ഇന്നത്തെ മനുഷ്യന്മാർ സാധാരണ പറയാൻ തുടങ്ങി, ആരുടെ ജീവിതത്തിലുണ്ടാവാത്ത ഒരു ബ്ലാക്ക് ഹിസ്റ്ററി എന്നൊക്കെ ഒരു സാധാരണ ഭാഷ പോലെ പറയാൻ തുടങ്ങി. എന്തിൻ്റെ എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? വിവേകം മനുഷ്യൻ്റെ ഉള്ളിൽ പ്രവർത്തിക്കാത്തതുകൊണ്ട്. വിവേകം എന്ന് വെച്ചാൽ എന്താർത്ഥം? ഏത് കർമ്മം ഏത് സ്ഥലത്ത് എങ്ങനെ പ്രവർത്തിക്കണോ അങ്ങനെ പ്രവർത്തിക്കാനതായിരിക്കുന്ന ശക്തിയുടെ പേരാണ് വിവേകം എന്ന് പറയുന്നത്. അരുതാത്ത കാര്യമാണെങ്കിൽ എന്ത് സന്ദർഭം കൊണ്ടാണെങ്കിലും അത് ചെയ്യാതിരിക്കുന്നുവെങ്കിൽ അതിൻ്റെ പേരാണ് വിവേകം. രാമായണത്തിലെ ശ്രീരാമചന്ദ്ര പ്രഭുവിൻ്റെ നേരെ നിങ്ങളൊന്ന് കണ്ണോടിച്ചു നോക്കിയേ. ജീവിതത്തിൽ ഇമോഷണൽ ആവാനുള്ളതായിരിക്കുന്ന എന്തെല്ലാം സന്ദർഭങ്ങളുണ്ടായി.
ഇത്രയും സന്ദർഭമുണ്ടായ വേറൊരു മനുഷ്യനെ നമുക്ക് കണ്ടെത്താൻ പറ്റില്ല. സ്വന്തം അമ്മ തന്നെ, അമ്മ എന്ന് സ്നേഹിച്ച ആൾ തന്നെ തന്നെ പറ്റിച്ചുകൊണ്ട് പറഞ്ഞേക്കാണ് കാട്ടിലേക്ക്. പറയുന്നത് മൂന്ന് അമ്മമാരിൽ, കൗസല്യ, കൈകേയി, സുമിത്ര, ഈ മൂന്നമ്മമാരിലും വെച്ച് രാമന് ഏറ്റവും കൂടുതൽ സ്നേഹം കൈകേയിനും കൈകേയിക്ക് ഏറ്റവും കൂടുതൽ സ്നേഹം രാമനോടുമായിരുന്നു എന്നല്ലേ രാമായണ കഥ തന്നെ പറയുന്നില്ലേ. ആ അമ്മ തന്നെയാണ് തൻ്റെ അച്ഛൻ്റെ അടുത്ത് പ്രാ സ്വാധീനം ചെലുത്തിക്കൊണ്ട് കാട്ടിലേക്ക് പറഞ്ഞേക്കണം. രാമനെ കാട്ടിലേക്ക് പറഞ്ഞേക്കുന്നു. ഓക്കെ, രാമൻ്റെ കൂടെ സീതേനെയും സീതേനെയും വെറുതെ വിട്ടില്ലല്ലോ. രാമൻ മാത്രമല്ല സീതയും പോകണം. പറയുന്നുണ്ട് ആ മരവുരി കൊടുക്കുന്ന സന്ദർഭത്തിൽ രാമൻ ആഭരണങ്ങളൊക്കെ ഊരി കൊടുത്തുകൊണ്ട് സീതയ്ക്ക് മരവുരി കൊടുക്കുമ്പോൾ ചോദിച്ചു പോകുന്നുണ്ട്, ദുഷ്ട നീ എന്തിനാണ് സീതയ്ക്ക് കൊടുക്കുന്ന, രാമൻ നേരല്ലേ നിനക്ക് ദോഷമുള്ളൂ, പിന്നെ എന്തിനു സീതേനെ എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ പോലും പെരുമാറുന്നതായിരിക്കുന്ന കൈകേയി, കൈകേയിരെടുത്തും ഒരു വിധത്തിലെങ്കിലും ഏതെങ്കിലും രീതിയിലുള്ളതായിരിക്കുന്ന അപ്രീതിയോ അല്ലെങ്കിൽ വൈരാഗ്യമോ വെറുപ്പോ രാമൻ്റെ കർമ്മത്തിലോ വാക്കിലോ നോക്കിലോ ഉണ്ടായിരുന്നില്ല. അതേ സ്നേഹത്തോടെ അതേ ആദരവോടെ യാത്ര ചോദിച്ച് കാല് തൊട്ട് വണങ്ങിയായിരുന്നു രാമൻ്റെ യാത്ര. സന്ദർഭം കൊണ്ട് തെറ്റിലേക്ക് വഴുതി വീഴാത്ത ആത്മാവ്. കാട്ടിൽ പോയി എന്തെല്ലാം അസുരന്മാരുടെ യുദ്ധം നേരിടേണ്ടി വന്നു, എന്തെല്ലാം കഷ്ടപ്പാടുകൾ സഹിച്ചു. അവസാനം സ്വന്തം പത്നീനെ തട്ടിക്കൊണ്ടു പോകുന്നൊരവസ്ഥ വരെ രാമൻ നേരിട്ടു. എന്നിട്ടും രാമൻ തൻ്റെ ധർമ്മം വിട്ട് ഒരു സ്റ്റെപ്പ് പോലും വയ്ക്കില്ല. ഞാൻ രാമായണം വായിക്കുമ്പോൾ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, ഹനുമാൻ കടൽ ചാടിക്കൊണ്ട് ലങ്കയിൽ പോവുകയും ലങ്കയെ മുഴുവൻ കത്തിച്ചിട്ട് തിരിച്ചു വന്നു, രാമനുള്ള സന്ദേശം കൊണ്ടുവന്നു, ഞാൻ സീതാദേവിയെ കണ്ടു എന്ന്. ഞാൻ ചിന്തിക്കാറുണ്ട്, ശ്രീരാമചന്ദ്രൻ്റെ ഇത്രയും ശക്തനായിരിക്കുന്ന ഒരു സേനാനി, ഹനുമാൻ എത്രയും വലുതാവാനും ചെറുതാവാനും കഴിയുന്ന ആളല്ലേ. ഒന്ന് വലുതായി നിന്നിട്ട് കൈ വലുതാക്കിയിട്ട് അമ്മ എൻ്റെ കയ്യിൽ കയറുന്നോളാം പറഞ്ഞാൽ രാമൻ തൊടണ്ട ഹനുമാൻ, സീതയ്ക്ക് കയറുന്ന കൊണ്ട് തിരിച്ചു വരാമായിരുന്നല്ലോ. എന്നിട്ട് എന്തേ ചെയ്തില്ല? കാരണം മര്യാദയില്ലാത്തൊരു കർമ്മവും ചെയ്യാൻ രാമൻ പ്രേരിപ്പിക്കില്ലായിരുന്നു. പിന്നെ വേറൊരു രഹസ്യമുണ്ട് കേട്ടോ, പരമാത്മ രാമനും കൂടിയല്ലേ രാമൻ. ഏത് രീതിയിലാണ് തിന്മയെ ഇല്ലാണ്ടാക്കേണ്ടത്, എത്ര അളവ് വരെ തിന്മേനെ ഇല്ലാണ്ടാക്കണം, ആ കർമ്മം കൃത്യമായി ചെയ്യത്തക്ക രീതിയിലുള്ളതായിരിക്കുന്ന ക്ഷമയും ധൈര്യവുമുള്ള ആളായിരുന്നു രാമൻ. അല്ലെങ്കിൽ ഹനുമാനോട് പറഞ്ഞാൽ മതിയായിരുന്നല്ലോ, നീ എന്നെ തോളത്തിരുത്തിയെന്ന് പറഞ്ഞു കൊണ്ടുപോയി, ഞാൻ സീതയെ കൊണ്ടുവരാം. കുറുക്കു വഴികളിലൂടെയല്ല, ലക്ഷ്യബോധമുണ്ട്. രാമൻ എന്നതായിരിക്കുന്ന അവതാരത്തിനൊരു ലക്ഷ്യമുണ്ടായിരുന്നു, രാവണൻ്റെ അന്ത്യം. അതിനു വേണ്ടിക്കൊണ്ട് ഏത് അറ്റം വരെ ത്യാഗം ചെയ്യാനും സഹിക്കാനുമുള്ള ശക്തി ശ്രീരാമനുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ശ്രീരാമനെ വിവേകത്തിൻ്റെ പ്രതീകമെന്ന് പറയുന്നത്.
നമ്മൾ വേറൊരു സന്ദർഭം കാണാം. വനവാസത്തിലേക്ക് ശ്രീരാമനെ പറഞ്ഞയച്ച ശേഷം വീണ്ടും രാജ്യത്തുനിന്ന് സൈന്യവും അതുപോലെ രാജാവും വരുന്നതിൻ്റെ പൊടിപടലങ്ങൾ ഉയർന്നത് ലക്ഷ്മണൻ കണ്ടപ്പോൾ വികാര വിക്ഷോഭത്തോടു കൂടി ലക്ഷ്മണൻ പറയുകയാണ്, ആ അമ്മ നമ്മളെ നാട്ടിൽ നിന്ന് ഓടിപ്പിച്ചു, ഇനിയിപ്പോൾ ഇവിടെ നിന്നും ഓടിപ്പിക്കാൻ വേണ്ടി വരുമായിരിക്കും ഭരതൻ, ഒറ്റ അസ്ത്രം കൊണ്ട് ഞാൻ ആ പണി കഴിക്കും അവൻ്റെ എന്ന് പറയുകയാണ്. അപ്പോൾ രാമൻ പറയും, എന്തുകൊണ്ട് വരുന്നു നിനക്കറിയില്ലല്ലോ, നീ താഴെ ഇറങ്ങുക, ചെയ്യാൻ പാടില്ല, ക്ഷമിക്കുക, അടുത്തെത്തട്ടെ, മനസ്സിലാക്കാം. പലപ്പോഴും ഇമോഷണലി ചാർജ്ഡ് ആവുന്ന മനുഷ്യന്മാർ അവരുടെ തീരുമാനങ്ങൾ അങ്ങനെയായിരിക്കും. ഇവർക്ക് ഏറ്റവും നല്ലത് ചെയ്യാൻ വേണ്ടിയായിരിക്കും വല്ലതും പറയുന്നുണ്ടാവുക, ചെയ്യുന്നുണ്ടാവുക, അതല്ലെങ്കിൽ അവരുടെ മനസ്സിൽ അങ്ങനെയായിരിക്കും ഉണ്ടാവുക. പക്ഷേ ഈ ഒരു ഭാവത്തെ മനസ്സിലാക്കാതെ ഇമോഷണലി നെഗറ്റീവ്ലി ചാർജ്ഡ് ആയിക്കൊണ്ട് ഇവരുടെ കർമ്മം കൊണ്ട് അവർക്ക് വിഷമമുണ്ടാക്കുന്ന അല്ലെങ്കിൽ അവരുടെ ആ റിലേഷൻ കട്ട് ചെയ്യുന്ന, കൊല്ലുന്ന രീതിയിലുള്ള കർമ്മങ്ങൾ മനുഷ്യന് സംഭവിക്കും. സംസ്കാരത്തിൻ്റെ അതല്ലെങ്കിൽ സമയത്തിൻ്റെ സാഹചര്യത്തിൻ്റെ പ്രഭാവത്തിൽ വന്ന ഇതൊന്നും വരാത്തവൻ്റെ പേരാണ് ജ്ഞാനസാഗരൻ. ഇതൊന്നും വരാത്ത മനസ്സിൻ്റെ അവസ്ഥയാണ് സമചിത്തത. അതുകൊണ്ടാണ് ഭഗവാന്റെ അവതാരമാണ് രാമൻ എന്നല്ലേ പറയുന്നത്. പരമാത്മ രാമൻ ഈ ഭൂമിയിൽ വരുന്ന സമയത്ത് ഞാൻ പലപ്പോഴും എനിക്ക് വേറൊരു വിചിത്രമായിരിക്കുന്ന ചിന്തന മനസ്സിൽ വരാറുണ്ട്. ഈശ്വരൻ സ്വയം ജ്ഞാനസാഗരൻ. ഈശ്വരൻ തൻ്റെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കാത്ത ജ്ഞാനത്തിൻ്റെ ഒരു മേഖലയുമില്ല. എന്ത് ചെയ്യണം, എന്ത് ചെയ്യരുത്, ഓരോ നിമിഷവും എങ്ങനെ സ്പെൻഡ് ചെയ്യണം, പ്രഭാതം എങ്ങനെ സ്പെൻഡ് ചെയ്യണം, പ്രഭാതം പ്രദോഷം എങ്ങനെ വേണം, നിങ്ങൾ ആഹാരം കഴിക്കുമ്പോൾ എങ്ങനെ വേണം, നടക്കേണ്ടത് എങ്ങനെ വേണം, ഇരിക്കേണ്ടത് എങ്ങനെ വേണം, നോക്കേണ്ടത് എങ്ങനെ വേണം, ഓരോരോ സെക്കൻഡ് ബൈ സെക്കൻഡ് ഭഗവാന്റെ ഡയറക്ഷൻ ഉണ്ട്. എല്ലാം പറഞ്ഞു കൊടുത്ത ശേഷം നേരെ വിപരീതമായിട്ടൊരു കുട്ടി ചെയ്യുകയാണെങ്കിലും സാക്ഷി ദൃഷ്ട, ഓക്കെ, നീ എന്ത് ചെയ്യുന്നു അത് നിനക്ക് തഥാസ്തു. അതല്ലാതെ നീ അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ കർമ്മത്തിൽ ഒരിക്കലും ഭഗവാൻ കൈകടത്താറില്ല. ഈ പ്രപഞ്ചത്തിൽ ഒരു ജീവാത്മാവിൻ്റെയും ഒരു കർമ്മത്തിലും ഭഗവാൻ കൈകടത്തില്ല. സാക്ഷി ദൃഷ്ടിയായിട്ട് കാണുകയുള്ളൂ. അത്തരത്തിൽ സാക്ഷിയാവുന്നതിൻ്റെ പേരാണ് ജ്ഞാനത്തിൻ്റെ പ്രതിരൂപം, അല്ലെങ്കിൽ ജ്ഞാനത്തിൻ്റെ മൂർത്തി എന്ന്, ജ്ഞാനസാഗരൻ എന്ന്. അതുകൊണ്ടാണ് രാമനെ ജ്ഞാനത്തിൻ്റെ മൂർത്തിയായിട്ട് രാമൻ എന്ന് വെച്ചാൽ വിവേകമാണ് എന്ന് പറയുന്നത്. സിമ്പിൾ ലൈഫിൽ നമ്മൾ നോക്കുകയാണെങ്കിലും ഒരു ഉദാഹരണം ഞാൻ ഓർമ്മിക്കുന്ന നമ്മുടെ സീനിയർ ടീച്ചറുടെ ക്ലാസ്സിൽ കേട്ടത്, ഒരു ട്രെയിൻ എല്ലാ ദിവസവും നാല് മണിക്കൂർ ലേറ്റായിട്ടാണ് വരിക. നാല് മണിക്കൂറും ചിലപ്പോൾ രണ്ട് മണിക്കൂർ ചിലപ്പോൾ എന്ന് സമയത്തിന് ആ ട്രെയിൻ വരാറേ ഇല്ല. അപ്പോൾ ദീദി ക്ലാസ്സിൽ ചോദിച്ചൊരു ചോദ്യം അതെൻ്റെ ഹൃദയത്തിൽ ഇന്നും കിടക്കുന്നുണ്ട്, ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. ദീദി ചോദിക്കുക, നിങ്ങൾക്ക് ആ ട്രെയിനിൽ പോകണം, ട്രെയിനിൻ്റെ സമയം വൈകുന്നേരം നാല് മണിക്ക്, എല്ലാ ദിവസവും അഞ്ച് മണിക്ക് മുന്നേ ഒരിക്കലും ആ ട്രെയിൻ വരാറേ ഇല്ല. നിങ്ങൾക്ക് ആ ട്രെയിനിൽ പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്ര മണിക്ക് റെയിൽവേ സ്റ്റേഷനിൽ എത്തുമെന്ന്? എത്ര മണിക്ക് റെയിൽവേ സ്റ്റേഷനിൽ എത്തും? എത്ര മണിക്ക് എത്തും? അഞ്ച് മണിക്ക് മുന്നേ ആ ട്രെയിൻ വന്ന ചരിത്രമില്ല. നിങ്ങൾ എത്ര മണിക്ക് റെയിൽവേ സ്റ്റേഷനിലെത്തും?
ആ നാല് മണിക്ക് എത്തുന്നുള്ള ആൻസറാണ് വിവേകം. കാരണം ട്രെയിനിൻ്റെ ടൈം എന്താണ്? നാല് മണിയാണ്. ഒരു പക്ഷെ ഞാൻ അഞ്ചു മണിക്ക് എത്തുന്ന ദിവസമായിരിക്കും ആ ട്രെയിൻ നാല് മണിക്ക് പോയതെങ്കിലോ? വിവേകമല്ല, അറിവ് മാത്രമാണെങ്കിൽ എന്ത് വിചാരിക്കും? അഞ്ചു മണിക്ക് മുന്നേ വന്ന ആ ട്രെയിൻ വന്ന ചരിത്രം ഉണ്ടായിട്ടില്ല, അഞ്ചു മണി ആകുമ്പോഴേക്ക് എത്തിയാൽ മതി എന്ന് വിചാരിക്കും. അത് വെറും നോളജാണ്. ജ്ഞാനത്തെ തൻ്റെ പ്രായോഗിക ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നതിൻ്റെ പേര് വിവേകം. അറിവ് അറിവ് മാത്രമായി നിൽക്കുന്നതിൻ്റെ പേര് അറിവ്, നോളജ് എന്ന്. അതുകൊണ്ട് വിസ്ഡം അഥവാ വിവേകം അതായിരുന്നു ശ്രീരാമചന്ദ്ര പ്രഭു. അതുകൊണ്ട് ആദ്യം മുതൽ അവസാനം വരെ രാമായണത്തിൻ്റെ ഒരു ദൃശ്യത്തിലെങ്കിലും ഇമോഷണലി ചാർജ് ആയതായിട്ട്, അല്ലെങ്കിൽ ക്രോധം കൊണ്ട് ജ്വലിച്ചതായിട്ട്, സങ്കടം കൊണ്ട് സ്വയം മറന്നതായിട്ട്, എന്നിട്ട് എന്തോ ഒന്ന് ചെയ്തതായിട്ട് ഒരിക്കലും നമുക്ക് രാമൻ്റെ ചരിത്രത്തിൽ കാണാൻ സാധ്യമല്ല. അതായത് പരമാത്മരാമൻ വിവേകത്തോടുകൂടി എങ്ങനെ പ്രവർത്തിക്കണം എന്ന് ജീവാത്മാവിനെ പഠിപ്പിക്കാൻ വേണ്ടിക്കൊണ്ടുള്ള ഉത്തമ മാതൃകയായിട്ടാണ് രാമനെ കാണിക്കുന്നത്. അങ്ങനെ വിവേകത്തോടുകൂടി ഒരു പുത്രൻ ജനിക്കണമെങ്കിൽ, ആ പുത്രൻ വളരണമെങ്കിൽ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ട പോലെ മാതാപിതാക്കളെ യജ്ഞം രചിച്ചേ പറ്റൂ. അതുകൊണ്ട് ഇത്തരത്തിലതായിട്ട് രചിക്കുന്ന യജ്ഞത്തിൻ്റെ ആദ്യ പുത്രൻ വിവേകം. എവിടെ വിവേകമുണ്ടോ അവരുടെ കൂടെ ആരും ഉണ്ടായിരിക്കും? ത്യാഗം ഉണ്ടായിരിക്കും. വിവേകമില്ലായ്മയാണ് മനുഷ്യന് ത്യാഗമില്ലാണ്ടാക്കുന്നത്. കാരണം ത്യാഗം ആദ്യത്തിൽ പല ആളുകൾ എങ്ങനെയാണെന്നറിയോ, ഇപ്പോൾ സന്തോഷം കിട്ടുന്ന കാര്യമാണോ അത് ചെയ്യുക, നാളത്തെ സന്തോഷത്തിന് വേണ്ടി കാത്തിരിക്കാൻ ഇന്ന് കഷ്ടപ്പെടാൻ മനുഷ്യന്മാർ തയ്യാറാകില്ല. ത്യാഗഭാവം മനുഷ്യന്മാർക്കിന്ന് കുറവാണ്. ഉദാഹരണം പറഞ്ഞാൽ അറിവുണ്ടായിട്ടും തെറ്റ് ചെയ്യുന്ന എത്ര മനുഷ്യന്മാർ ഈ ലോകത്ത് കാണണമെന്നറിയോ? നമ്മുടെ കേരളം ഉത്തമ ഉദാഹരണമായിട്ട് ഞാൻ എപ്പോഴും പറയാറുണ്ട്. നമ്മുടെ കേരളത്തിൽ എഴുത്തും വായനയും അറിയാത്ത ആൾക്കാരുണ്ട് എന്ന് എനിക്ക് തോന്നണില്ല. വല്ല ഉണ്ടാവുന്ന ഒന്നോ രണ്ടോ ആൾക്കാർ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും കേട്ടോ, അല്ലാണ്ട് ഉണ്ടാവും എനിക്ക് തോന്നണില്ല. അപ്പോൾ ഓരോ സിഗരറ്റ് പാക്കറ്റിന് മേലെ എന്ത് എഴുതി വെച്ചിട്ടുണ്ട്? സിഗരറ്റ് വലി ആരോഗ്യത്തിന് ഹാനികരം. എഴുത്തും വായന അറിയാത്തവരാണോ എഴുത്ത് വായിക്ക വലിക്കുന്നത്? അറിയാം, അറിയുന്നുണ്ട്. അറിഞ്ഞിട്ടും അവർക്ക് എന്തുകൊണ്ട് അതിനെ നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ല? അവരുടെ ജ്ഞാനം വിവേകമല്ല, അറിവ് ശക്തിയല്ല. അതുകൊണ്ട് തന്നെ അവർക്കതിനെ ത്യജിക്കാൻ സാധിക്കുന്നില്ല. അപ്പം എവിടെയാണോ അറിവ് വിവേകമാകുന്നത്, ജ്ഞാനം ശക്തിയാകുന്നത്, ആ സമയത്തൊരു മനുഷ്യന് ത്യാഗം ചെയ്യാൻ സമ്മതിക്കും. ത്യാഗം ചെയ്യുന്നതും ഉണ്ട് കേട്ടോ സാധാരണ ജീവിതത്തിലെ മോഡൽ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയ, അമ്മമാർ കുഞ്ഞുങ്ങളെ വളർത്തുന്ന സമയത്ത് കുഞ്ഞുമക്കൾക്ക് ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ അധികം അമ്മമാരെ ഞാൻ കേട്ടിട്ടുണ്ട്, രാത്രിയായാൽ കുട്ടികൾക്ക് ഉറക്കമുണ്ടാവില്ല, കളിയായിരിക്കും ഉണ്ടാവുക. ഇടയ്ക്കിടയ്ക്ക് ഉണർന്ന് പാല് കുടിക്കുക, കളിക്കുക, ഇതായിരിക്കും കുട്ടിയുടെ പണി. പകലായാൽ കുഞ്ഞുങ്ങൾ സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങും. അമ്മയ്ക്ക് പകൽ ഉറങ്ങാൻ പറ്റില്ല, പകൽ വീട്ടിലെ പണിയെടുക്കണം, രാത്രി കുട്ടിയെ നോക്കിയിരിക്കാൻ വേണം. എന്നിട്ട് ഏതെങ്കിലും ഒരു അമ്മ ഇതിനെക്കൊണ്ട് എനിക്ക് സഹി കെട്ടു എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ടോ? ഞാൻ കേട്ടിട്ടില്ല കേട്ടോ. നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഇങ്ങനെ? ഒരു കുഞ്ഞിനെ വളർത്തുമ്പോൾ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമാണ്, അവൻ കളിക്കുന്നത് കാണാൻ സന്തോഷം, രാത്രി ഉറക്കമൊഴിച്ചിരിക്കുക, പക്ഷെ കുട്ടി കളിക്കുന്നത് കാണുന്ന അമ്മയ്ക്ക് സന്തോഷമാണ്. ഇത് അറിവുണ്ട്, ഇതെൻ്റെ കുഞ്ഞാണ്, ഇവന് ഞാനാണ് വളർത്തേണ്ടത്, ഇവന് മോഡൽ ഞാനാണ്, ഇവന് ആധാരം ഞാനാണ്. നോക്കൂ, അറിവ് വിവേകമാകുമ്പോൾ ത്യാഗം അതിൻ്റെ കൂടെ വരുന്നൊരു ഗിഫ്റ്റാണ്.
അതാണ് രാമലക്ഷ്മണന്മാരുടെ ജോഡി. പായസവശാൽ എന്ന് രാമായണത്തിൽ പറയുന്നു. അതിനുപോലെ തന്നെ എവിടെ നിങ്ങൾക്ക് അറിവുണ്ടോ, അറിവ് വിവേകമായിട്ട് പ്രവർത്തിക്കുന്നുണ്ടോ, അവിടെ അവരുടെ ആദ്യത്തെ സ്റ്റെപ്പായിരിക്കും ത്യാഗഭാവന. ഞാൻ മുന്നിൽ ഞാൻ മുന്നിൽ എന്ന് പറഞ്ഞവർ ബാധിക്കില്ല, മറ്റുള്ളവരെ മുന്നോട്ട് വെക്കാൻ വേണ്ടി അവർ പരിശ്രമിക്കും. ഒരു കഷ്ടം ചെയ്യേണ്ട സമയമാണോ, റിസ്ക് എടുക്കേണ്ട സമയമാണോ, അവിടെ അവർ പറയും ഞാൻ ആദ്യം എന്ന് പറയും. ഒരു സുഖം അനുഭവിക്കേണ്ട സമയമാണോ, അവിടെ നിങ്ങൾ ആദ്യം എന്ന് പറയും. അത്തരം ഒരു ഘട്ടം ഉണ്ടെങ്കിൽ, അങ്ങനെ ഒരു ആളുകളുണ്ടെങ്കിൽ ആ ആളുകൾ താമസിക്കുന്ന സ്ഥലത്ത് സ്നേഹം, ആദരവ്, ഇതെല്ലാം കരുതൽ, ഇതൊക്കെ അവിടുത്തെ മുതൽക്കൂട്ടായിട്ട് കൂടെ വരുന്നതാണ്. അതാണ് രാമലക്ഷ്മണന്മാരുടെ ജോഡി. അവസാനം വരെ രാവണനെ വധിച്ച് വിഭീഷണനെ ചക്രവർത്തിയാക്കി തീരും വരെയും തിരിച്ച് അയോധ്യയിൽ വന്നിട്ട് പട്ടാഭിഷേകം നടത്തുന്ന സമയം വരെയും ആ ജോഡി പിരിഞ്ഞിട്ടില്ല. അന്തിമം വരെയും, അവതാരത്തിൻ്റെ അവസാന നിമിഷം വരെയും ആ ജോഡി പിരിഞ്ഞിട്ടേ ഇല്ല. ഉത്തമ ഉദാഹരണം കാണിക്കുകയാണ്. അറിവ് ശക്തിയാക്കൂ, പ്രാക്ടിക്കൽ ലൈഫിലേക്ക് കൊണ്ടുവരൂ. എങ്കിൽ സന്തോഷം, സ്നേഹം, ത്യാഗം ഇതൊക്കെ സദാ നമ്മുടെ കൂടെ കാവലായിട്ടുണ്ടായിരിക്കുമെന്ന്. അതുകൊണ്ട് ലക്ഷ്മണൻ ത്യാഗാണ്, രാമൻ വിവേകാണ്. മൂന്നാമത്തെ മകനാണ് ഭരതൻ. ലക്ഷ്മണനെ ലക്ഷണങ്ങളൊത്തവൻ എന്നുള്ള അർത്ഥത്തിലാണ് ലക്ഷ്മണൻ എന്ന് പേര് കൊടുക്കുന്നത്. മൂന്നാമത്തെ പുത്രൻ ഭരതൻ, ഭരണ നൈപുണ്യമുള്ളവൻ എന്നുള്ള അർത്ഥത്തിലാണ് ഭരതന് ആ പേരിട്ട് കൊടുത്തിരിക്കുന്നത്. അതും അർത്ഥവത്തായിട്ടുള്ള പേര് തന്നെയാണ്. ഭരണ നൈപുണ്യം ഒരു മനുഷ്യൻ്റെ ഉള്ളിൽ എങ്ങനെയാണ് വരിക? അതും ഭരതനെ നോക്കി നമുക്ക് പഠിക്കാം. ഭരതന് തൻ്റെ തലയിൽ കിരീടം അമ്മ വെച്ചു കൊടുത്തതാണ്, ജന്മനാൽ വന്നതല്ല. രാജാവാകേണ്ടിയിരുന്നത് രാമനായിരുന്നു. കൈകേയി തൻ്റെ വരപ്രസാദം ചോദിച്ചു വാങ്ങിക്കൊണ്ട് മകനെ രാജാവാക്കി. പക്ഷെ അർഹതയില്ലാത്ത സാധനം വെച്ച് കിട്ടിയാൽ പോലും സ്വീകരിക്കരുത് എന്നതാണ് ഭരണ നൈപുണ്യത്തിൻ്റെ ഒന്നാമത്തെ സ്റ്റെപ്പ്. അതാണ് ഭരതനും ചെയ്തത്. ഭരതൻ ഒരിക്കലും അമ്മ വെച്ച് തന്ന കിരീടത്തെ വെച്ചുകൊണ്ട് രാജാവായിട്ട് സന്തോഷിച്ചില്ല. ഉടനെ രാമനെ തേടി കാട്ടിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. രാമൻ്റെ അടുത്ത് ചെന്നപ്പോൾ രാമനാണെങ്കിൽ അച്ഛൻ്റെ ആജ്ഞ പരിപാലിക്കാതെ ഞാൻ തിരിച്ചു വരില്ല എന്ന ദൃഢപ്രതിജ്ഞയിലായിരുന്നു. അപ്പോഴെന്തു ചെയ്തു? കഥ നിങ്ങൾക്കറിയാലോ. എന്താ ചെയ്തത്? രാമപാദുകങ്ങളെ തൻ്റെ തലയിൽ വെച്ചുകൊണ്ട് രാമനെ ഞാൻ കൊണ്ടുവരികയാണ് എന്ന സങ്കല്പത്തിൽ കൊണ്ടുവന്ന് രാമപാദുകങ്ങളെ സിംഹാസനത്തിൽ വെച്ചുകൊണ്ട് പൂജിച്ച് നന്ദിഗ്രാമത്തിൽ രാമലക്ഷ്മണന്മാരെങ്ങനെ സന്യാസിമാരെ പോലെ ജീവിക്കുന്നു അതേപോലെ തന്നെ സന്യാസിമാരെ പോലെ ജീവിച്ചുകൊണ്ടാണ് ഭരതശത്രുഘ്നന്മാരും ജീവിച്ചത്. പക്ഷെ ഭരിച്ചു. രാമൻ്റെ പാദുകങ്ങളെ സിംഹാസനത്തിൽ വെച്ച് പൂജിച്ചു. എത്ര വിസ്തൃതിയിൽ, എത്ര ശക്തിയിൽ, എത്ര സമൃദ്ധിയിലായിരുന്നു ദശരഥ മഹാരാജാവ് രാജ്യത്തിന് രാമൻ ഭരതൻ്റെ കയ്യിൽ ഏൽപ്പിച്ചത്.
അതിൻ്റെ പത്തിരട്ടി വിസ്തൃതിയിൽ അത്രയും നന്നായിട്ട് ഭരിച്ചുകൊണ്ട് ജീവിതത്തിൽ കാണിച്ചു കൊടുത്തു. അപ്പോൾ ഒന്നാമത്തെ കാര്യം മനസ്സിലാക്കേണ്ടത്, ഒരാൾക്ക് അർഹതയില്ലാത്തൊരു സാധനമാണ് നമുക്ക് തരുന്നതെങ്കിൽ അത് സ്വീകരിക്കാതിരിക്കുന്നത് ഭരണ നൈപുണ്യത്തിൻ്റെ ഒന്നാമത്തെ കല. രണ്ടാമത്തെ, നന്ദി ഗ്രാമത്തിൽ വസിക്കണം. ഞാൻ ഈ അടുത്ത കാലഘട്ടമായിട്ട് ഈ ഗ്രാറ്റിറ്റ്യൂഡ് എന്താ ഒരു ബുക്ക് വായിക്കാനിടയായി. ഗ്രാറ്റിറ്റ്യൂഡ്, നന്ദി. നന്ദി പറയുക എന്നുള്ളത് ഈശ്വരനെ പോലും നിങ്ങളോട് ബന്ധിപ്പിക്കാനുള്ളതായിരിക്കുന്ന ഒന്നാമത്തെ വിദ്യയാണ്. സിംപ്ലി ഒരു ചെറിയ ഹെൽപ്പ് നമുക്ക് തരുന്നു. ഉദാഹരണം പറഞ്ഞാൽ, ആ നമ്മൾ പെട്രോൾ ബങ്കിൽ കയറി പെട്രോൾ അടിച്ചു, പെട്രോൾ അടിച്ച് തരുന്നു, അവർക്ക് നമ്മൾ പൈസ കൊടുക്കുന്നു, അവർ നമുക്ക് ബില്ല് തരുന്നു, നമുക്ക് പോരുന്നു. അവരെ സംബന്ധിച്ചോളം ബിസിനസ്, നമ്മളവരെ ഒരു കസ്റ്റമർ, അത്രയല്ലേ ഉള്ളൂ. പക്ഷെ ഞാൻ പലപ്പോഴും വാച്ച് ചെയ്യാറുണ്ട്, അവർ പെട്രോൾ അടിച്ച് കഴിഞ്ഞ് ബില്ല് നമ്മുടെ കയ്യിൽ തരുമ്പോൾ സ്നേഹത്തോടു കൂടി അവരോട് ചിരിച്ചിട്ട് thank you എന്നൊന്ന് പറയുമ്പോൾ അവരുടെ മുഖത്ത് എന്തൊരു സന്തോഷമാണ് വരിക എന്നറിയോ? പലപ്പോഴും നിങ്ങൾക്ക് ആ പെട്രോൾ ബങ്കിലേക്ക് ചെല്ലുന്ന സമയം വരുമ്പോൾ നിങ്ങളെ കാണുമ്പോൾ അവരുടെ മുഖത്തൊരു സന്തോഷം വരും. അതുകൊണ്ട് ഇപ്പം നമുക്കെന്താ കിട്ടുക എന്നായിരിക്കും. ഇതിൻ്റെ പേരാണ് ആശീർവാദം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് കിട്ടുന്ന വലിയ ഗിഫ്റ്റാണ് പോസിറ്റീവ് തിങ്കിങ്, ആശീർവാദം. ഹാ, നല്ല ആളുകൾ. നിങ്ങൾക്കാരും തലയിൽ കൈവച്ചിട്ട് നിങ്ങൾ നന്നാവട്ടെ എന്ന് പറഞ്ഞതുകൊണ്ട് നന്നാവെന്ന് വിചാരിക്കരുത്. ഞാനൊരു സ്വാമിയുടെ പ്രഭാഷണം കേട്ടത് ഓർക്കും. സ്വാമിമാരിങ്ങനെ എല്ലാവരുടെ തലയിൽ കൈവച്ച് ബ്ലസ് ചെയ്യാറുണ്ടല്ലോ. അപ്പോൾ ഒരു സ്വാമിയുടെ അടുത്ത് ചോദിച്ചു, ടൗൺ ഹാൾ പ്രഭാഷണം കഴിഞ്ഞ സമയത്ത് സ്വാമിജി എല്ലാവരെയും തലയിൽ കൈവച്ച് ഇങ്ങനെ ബ്ലസ് ചെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ തലയിൽ കൈവച്ചിട്ട് നിങ്ങൾ നന്നാവട്ടെ എന്ന് പറഞ്ഞാൽ നന്നാവുമോ എന്ന്. അപ്പോൾ സ്വാമി തിരിച്ച് കളിയാക്കിക്കൊണ്ട് ചോദിച്ചു, അങ്ങനെ നന്നാവുകയാണെങ്കിൽ ഉണ്ടല്ലോ ഞാൻ എൻ്റെ കൈ എൻ്റെ തലയിൽ നിന്ന് എടുക്കുകയില്ലായിരുന്നു എന്ന്. അപ്പോൾ ഒരാൾ നിങ്ങളുടെ അടുത്ത് വെറുതെ ഒരു വാക്ക് പറയുന്നതല്ല ബ്ലെസ്സിങ് എന്ന് പറയുന്നത്. യഥാർത്ഥ ബ്ലെസ്സിങ് ഹൃദയത്തിൽ നിന്നുള്ളതായിരിക്കുന്ന ശുഭഭാവനയാണ്. അപ്പോൾ നിങ്ങളുടെ കർമ്മം കൊണ്ട് നമുക്ക് കിട്ടുന്ന കൊച്ചു കൊച്ചു കാര്യങ്ങൾക്ക് പോലും ഈ പ്രകൃതി പഞ്ചതത്വങ്ങൾ യാതൊരു ഫീസും ഈടാക്കാണ്ടല്ലേ നമുക്ക് വായു തരുന്നത്, വെള്ളം തരുന്നത്, നടക്കാൻ വേണ്ടി ഭൂമി നമുക്ക് നിന്ന് തരുന്നത്, അഗ്നി നമുക്ക് വേണ്ടി ആഹാരം പാചകം ചെയ്യാനുള്ള സേവനം ചെയ്യുന്നത്, ആകാശതത്വം നമുക്ക് വേണ്ടി കുട പിടിക്കുന്നത്. എന്നെങ്കിലും നിങ്ങൾ നന്ദി പറയാറുണ്ടോ അതിനോടൊന്ന്? നന്ദി പറഞ്ഞു നോക്കൂ, എന്ത് സുഖം നമ്മൾ അനുഭവിക്കും. നമുക്ക് വേണ്ടി കുട പിടിച്ച ആകാശതത്വത്തിനോടും താങ്ങി നിർത്തുന്ന അമ്മയെപ്പോലെ ഭൂമിയോടും നമുക്ക് വേണ്ടി ചൂട് തരുന്ന ആഹാരം പാചകം ചെയ്യുന്ന നമ്മുടെ സഹോദരനായിട്ടുള്ള അഗ്നിയോടും ഓരോ തത്വത്തോടും നന്ദി പറഞ്ഞു നോക്കൂ, ആരോഗ്യം നന്നായി കൂടാൻ തുടങ്ങും. അതുപോലെ നന്ദിയോടെ ജീവിക്കാൻ തുടങ്ങിയ ജീവിതം സുഖാവും. എവിടെയാണോ ഭരതൻ അവിടെ ആരും ഉണ്ടാവുമായിരുന്നു? ശത്രുഘ്നൻ. ശത്രുഘ്നൻ എന്നുള്ള വാക്കിനർത്ഥം ശത്രുതയെ ഹനിച്ചവൻ എന്നാണ് അർത്ഥം. നിങ്ങളെപ്പോഴും എല്ലാവരോടും നന്ദിയുള്ളവരായിട്ട് സ്നേഹത്തോടെ വിനയത്തോടെ നന്ദിയോടെ ജീവിക്കുമെങ്കിൽ നിങ്ങളോട് ശത്രുത പുലർത്താൻ ആർക്കെങ്കിലും സാധിക്കുമോ?
ഈവൻ ശത്രുതയുള്ള ആളാന്ന് തന്നെ വിചാരിച്ചോളൂ. നിങ്ങളുടെ നന്മയിൽ അസൂയ അതും ഉണ്ടാവുമല്ലോ ശത്രുതയ്ക്കൊരു കാരണം. അസൂയുള്ളവരാന്ന് തന്നെ വിചാരിച്ചോളൂ. പക്ഷെ എൻ്റെ അനുഭവം എന്നെ പഠിപ്പിച്ചത്, അസൂയുള്ളവർക്കും നിങ്ങൾ ഒത്തുചേർന്ന് പ്രവർത്തിക്കുമ്പോൾ നിങ്ങളുടെ കൂടെ കോപ്പറേറ്റ് ചെയ്യാൻ പറ്റാതിരിക്കുന്നൊരവസ്ഥ അവരുള്ളിൽ സംജാതാവും. ആ ഒരു പോസിറ്റിവിറ്റി തൽക്കാലത്തേക്കെങ്കിലും അവരുടെ തിന്മയെ വധിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. സദാകാലത്തേക്ക് പതുക്കെ പതുക്കെ ഇല്ലാണ്ടാക്കാൻ പറ്റും. അപ്പം അതുകൊണ്ട് ശത്രുതയെ ഹനിക്കുന്നവൻ ശത്രുഘ്നൻ. അതുകൊണ്ട് എപ്പോഴാണോ ജീവിതത്തിനെ യജ്ഞമാക്കുന്നത്, കഠിനാധ്വാനം എന്നതായിരിക്കുന്ന പരിശ്രമത്തിലൂടെ സന്തോഷമെന്ന പായസം കഴിക്കുന്നത്, ജീവിതത്തിൽ വരപ്രസാദമായിക്കൊണ്ട് ഈ നാല് ഗുണങ്ങൾ, വിവേകം, ത്യാഗം, ഭരണ നൈപുണ്യം അഥവാ സമർപ്പണം, ഒപ്പം ശത്രുതയെ ഹനിക്കുന്ന സ്നേഹഭാവന, ഇതൊക്കെ നിങ്ങൾക്ക് കിട്ടുന്ന വരദാനമായിട്ട് വരും. ഇതാണ് യജ്ഞപ്രസാദമായി ദശരഥ മഹാരാജാവിന് ലഭിച്ചു എന്ന് പറയുന്നതായിരിക്കുന്ന നാല് പുത്രന്മാർ. ഈ നാല് പുത്രന്മാരുടെ പഠനത്തോടുകൂടി രാമായണത്തിൻ്റെ ചാപ്റ്റർ വേറൊരു വശത്തേക്ക് മറിയാണ്, ഒരു ടേണിംഗ് പോയിൻ്റ് ആവുകയാണ്. അത് നമുക്ക് നാളെ അടുത്ത എപ്പിസോഡിൽ നമുക്ക് കാണാം. ഓം ശാന്തി.